നമസ്കാരം, ഞാൻ എം എസ്. വെറും ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചുള്ളൂ, നിനക്ക് വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്ന ഭർത്തൃമാതാവിന്റെ ചോദ്യം ആ പെൺകുട്ടിയെ തളർത്തി എന്നുള്ളതാണ്. പഠനത്തിൽ വളരെയധികം മിടുക്കിയായിട്ടുള്ള ഷഹനയെ വിവാഹശേഷം ക്ലാസ്സിൽ കണ്ടത് വളരെ മ്ലാനവതിയായിട്ടായിരുന്നു. ഒടുവിലെ ഈ വിഷാദ സൂചന ഷഹാനയുടെ വീട്ടിൽ അറിയിച്ചത് അധ്യാപകരെ. ഗൾഫിലുള്ള ഭർത്താവും വളരെയധികം സമ്മർദ്ദം കൂട്ടി എന്നുള്ളതാണ്. കൊണ്ടോട്ടിയിലെ ആത്മഹത്യക്ക് പിന്നിൽ കറുപ്പ് നിറമാണ് കാരണമെന്ന്. മലപ്പുറത്ത് നവവധുവായിട്ടുള്ള ഷഹാന മുംതാസ്, ഏതാണ്ട് പത്തൊമ്പത് വയസ്സ്, ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അതായത് പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഷഹാനയുടെ കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് ഇരുപത് ദിവസം കഴിഞ്ഞ് വിദേശത്ത് പോയതാണ് ഭർത്താവ്. അതിനുശേഷമാണ് വധുവിന്റെ നിറം പ്രശ്നമാണെന്ന് ഭർത്താവ് അബ്ദുൾ വാഷിദ് വിളിച്ചു പറഞ്ഞതെന്നാണ് സൂചന. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായിട്ട് നടത്തിയിട്ടുള്ള അവഹേളനം സഹിക്കവയ്യാതെയാണ് കൊണ്ടോട്ടി സ്വദേശിനിയായിട്ടുള്ള ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തതെന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തില് ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഷഹാനയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷഹാനയുടെ നിറം എന്ന് പറയുന്നത് കറുപ്പാണെന്നും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് നിര നിരന്തരമായിട്ട് മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഷഹാനയുടെ കുടുംബം പോലീസിനോട് പറഞ്ഞിരുന്നു. അതുകൂടാതെ ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, എന്തിനാണ് ഇത് തന്നെ പിടിച്ചു തുടങ്ങുന്നതെന്നും അതേപോലെ തന്നെ വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്നും പെൺകുട്ടിയോട് ഭർത്തൃമാതാവ് ചോദിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കുറേ ദിവസം ഭർത്താവ് വിളിക്കാതിരിക്കുന്നത് പെൺകുട്ടിക്ക് മാനസികമായിട്ടുള്ള സംഘർഷവും ഉണ്ടാക്കി. ഇന്ന് തന്നെ വിളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏതാണ്ട് നൂറ്റി അൻപത് തവണയെങ്കിലും മെസ്സേജ് അയച്ചത് ഷഹാന കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിനായിരുന്നു ഇരുവരുടെയും വിവാഹം എന്നുള്ളതാണ്. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ശേഷമാണ് ഭർത്താവ് നിറത്തിന്റെ പേരിൽ നിരന്തരം യുവതിയെ മാനസികമായിട്ട് ഉപദ്രവിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം തന്നെ. നിറം കുറവെന്ന ആക്ഷേപത്തിന് പുറമെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിവില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള കളിയാക്കലും വേറെ. ഇതിന്റെയൊക്കെ പേരില് വിവാഹ ബന്ധം തന്നെ വേർപെടുത്തണമെന്നും ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇതോടെ പെൺകുട്ടി മാനസികമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് വീഴുകയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം അതായത് എന്ത് ചെയ്യണമെന്ന ഒരു ആശങ്ക കുടുംബത്തോട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് യുവതി പറഞ്ഞിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്.
കഥ എന്തു തന്നെയായാലും ഭർത്തൃമാതാവിനെയും അതേപോലെ തന്നെ ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും പോലീസ് ഇതിൽ പ്രതിചേർത്തുകൊണ്ട് കേസെടുത്തിട്ടുണ്ട്. കൊണ്ടോട്ടി സ്വദേശിനിയായിട്ടുള്ള ഷഹാന മുംതാസ് എന്ന് പറയുന്ന പത്തൊമ്പതുകാരിയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ ബിരുദാന വിദ്യ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്ന ഷഹാനയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കൊണ്ടോട്ടിയിൽ തന്നെ ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെയും ഷമീനയുടെയും മകളാണ് ഷഹാന. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ മുറിയുടെ വാതില് തുറക്കാത്തതിനെ തുടർന്ന് ഏതാണ്ട് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് വീട്ടുകാര് വാതില് പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷഹാനയ്ക്ക് വളരെയധികം നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒട്ടും അറിയില്ലെന്നും ഭാഷ വളരെ മോശമാണെന്നും സംസാരത്തിന് നിലവാരമില്ലെന്നുമൊക്കെ പറഞ്ഞ് ഭർത്താവും വീട്ടുകാരും നിരന്തരമായിട്ട് അപമാനിച്ചിരുന്നു. പഠിക്കുന്ന ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളിലും സ്മാർട്ടായിരുന്ന ഷഹാന പഠനത്തിൽ പിന്നോക്കം പോവുകയും അതേപോലെ തന്നെ വിഷാദ രോഗം ബാധിച്ച പോലെ വിഷാദമായിട്ടിരിക്കുകയും ചെയ്യുന്നത് കണ്ട് കോളേജിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വീട്ടുകാരും കാര്യങ്ങൾ തിരക്കിയത്. അപ്പോഴാണ് ഭർത്തൃ വീട്ടിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ പുറത്തു വന്നത്. ഭർത്താവ് അബ്ദുൾ വാഹിദ് ആക്ഷേപിച്ചിരുന്നതായിട്ട് വീട്ടിൽ പറഞ്ഞതോട് കൂടിയിട്ട് കുട്ടി കൂടുതൽ വിഷാദത്തിലായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൈത്തണ്ടയിൽ മുറിവുണ്ടാക്കി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ പറയുന്നുണ്ട്. ഏതായാലും പോലീസ് അസ്വാഭാവികമായിട്ടുള്ള മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല കൂടുതൽ അന്വേഷണം കബറടക്കത്തിന് ശേഷം നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്.